Hi hello, welcome back to my YouTube channel Divya Unfiltered. സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാനൊരു എന്താ പറയണ്ടേ, പണ്ട് ചെറുപ്പകാലത്തുള്ള ഒരു ഓർമ്മ പങ്കുവയ്ക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ സ്കൂളിലെല്ലാം പഠിക്കുന്ന ആ പ്രായത്തിലുള്ള നമുക്ക് ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ ഒരിക്കലും മറ മരിച്ചാലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളൊക്കെ ഉണ്ടാവും അല്ലേ ചിലർക്ക്. അങ്ങനെയുള്ള ഓർമ്മയുള്ള ഒരു വ്യക്തിയാട്ടോ ഞാൻ. പണ്ട് എന്റെ ഓർമ്മ വെച്ച നാടെന്ന് പറയുന്നത്, ഓർമ്മ വെച്ച സമയം എന്ന് പറയുമ്പോൾ എന്റെ അമ്മേന്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വരെയായിട്ടാണ് ഞാൻ അവിടെ പഠിച്ചത് ആ സ്കൂളിൽ. പന്നേമ്പാറ, കണ്ണൂർ പന്നേമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് എന്റെ അമ്മേന്റെ വീട്. അപ്പോൾ അവിടെ തറവാട് വീടാണ്. ചെറിയ വലിയ വലിയ വീടാണ്, പക്ഷേങ്കിൽ ഓല മേഞ്ഞ വീടാണ്. പണ്ടത്തെ ഓല മീ ഓല ഓലയുള്ള വീടില്ലേ, ഓല ഇതിന്റെ മുകളിൽ ഓലയിട്ടത്, ഓടിന് പകരം ഓലയിടുന്ന ആ അങ്ങനെയുള്ള വീടായിരുന്നു എന്റെ വീട്. പക്ഷെ വലിയ കോലായൊക്കെ ആയിട്ട് ഇങ്ങനെ റൗണ്ടും ചുറ്റും കോലായും, അതുപോലെ എന്താ പറയണ്ടേ, പടിഞ്ഞിറ്റാകം, തെക്കേയാകം, ചായ്പ്, അങ്ങനെയെല്ലാം ആ വീടിന് റൂമുകൾക്ക് പറയുന്നത് പേര്. അതൊക്കെ എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു ഞാനൊരു മൂന്നിലെല്ലാം പഠിക്കുന്ന പ്രായത്തിലേ അവിടെ അതുവരെ അവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മൾ അച്ഛന്റെ ഇങ്ങോട്ടേക്ക് സ്ഥലത്തോട്ടേക്ക് വീടെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആടെ ഒന്നിലും രണ്ടിലൊക്കെ ഞാൻ പഠിച്ചത് Pallikkunnu Radhavilasam U P S school എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്കൂളുണ്ട്. അവിടെയാണ് ഒന്ന് രണ്ട് മൂന്ന് വരെ പഠിച്ചത്. പിന്നെ നമ്മളിവിടെ കണ്ണൂക്കര താണ, ഞാൻ പറഞ്ഞില്ലേ താണ കണ്ണൂക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്റെ അച്ഛന്റെ സ്ഥലമുണ്ട്. ആടെ ഒരു ചെറിയ കൊച്ചു വീടെടുത്തിട്ട് ഒരു ചെറിയ ഓടിട്ട വീട്, ചുറ്റും വയലൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പം ആ വയലൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ആ വയലാണോ വയലിലാണോ നമ്മളെ വീടുള്ളതെന്ന് ഇപ്പം ചോദിക്കേണ്ടി വരും. അങ്ങനത്തെ എല്ലാവരും മണ്ണിട്ട് ഇതാക്കിയിട്ട് എല്ലാം വീടൊക്കെ വന്നോണ്ട് വയലൊന്നും ഇപ്പം കാണാനില്ല. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്കൊരു നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് നമ്മളിങ്ങോട്ടേക്ക് താമസം മാറുന്നത്, കണ്ണൂക്കര താണ. അപ്പോൾ നമ്മളെ വീടെന്ന് പറഞ്ഞാൽ ചെറിയ ഓടിട്ട വീടാന്ന് പറഞ്ഞില്ലേ, വേറെ ഒന്നും ഒരു പണിയുമില്ല. വീട് ഓടിട്ട് അതുപോലെ ചുമര് കല്ലിന്റെ ചുമരും, വേറെ തേക്ക് ചുമരിന് ഇങ്ങനെ തേക്കുക അങ്ങനെയുള്ള സംഗതികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ അതുപോലെ പിന്നെ കറണ്ടും ഇല്ല, നമുക്ക് വെള്ളവും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കണ്ണൂക്കര വന്നത്. കിണറും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പൈപ്പ് പൈപ്പ് വെള്ളം നമുക്ക് ഇവിടെ വയൽ പ്രദേശമായതുകൊണ്ട് കിണറിലെ വെള്ളം ഉണ്ടെങ്കിലും അത് യൂസ് ചെയ്യാൻ പറ്റൂല. മറ്റുള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗി ഉപയോഗിക്കാമെങ്കിലും കുടിവെള്ളത്തിന് നമുക്ക് പൈപ്പ് തന്നെ വേണം. അപ്പോൾ പൈപ്പ് കണക്ഷനൊക്കെ വരണമെങ്കിൽ നമുക്ക് വഴിയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് നമ്മളത്. വഴിയൊക്കെ വരണമെങ്കിൽ നമ്മളെ വീടിന്റെ സ്ഥ തൊട്ടിട്ട് തന്നെ ഒരു തോടുണ്ട്. പക്ഷെ അന്നേരം തോടും പറമ്പും ഒക്കെ ഒരുപോലെയായിരുന്നു. പക്ഷെ ഇന്ന് ഭയങ്കര അടിപൊളിയാക്കിനെ. ഇന്ന് പിന്നെ തോടൊക്കെ രണ്ട് സൈഡൊക്കെ കെട്ടി കുറേ ഭാഗം സ്ലാബ്, അതിന്റെ മുകളിൽ സ്ലാബൊക്കെ വന്ന്, ഇന്നും ഉണ്ട് സ്ലാബ് വരെ, എന്നാലും പകുതി മുക്കാലോളം സ്ലാബൊക്കെ വന്നു. ഇപ്പം നല്ല വഴിയൊക്കെ ആയി. ആ കാല കാലഘട്ടത്തിൽ വഴിയൊന്നും അങ്ങനെ ഉണ്ടായില്ല. ഓരോ വീടിന്റെ മുറ്റത്തൂട്ടിയൊക്കെയാണ് നമ്മൾ പോകേണ്ടി വന്നത്. സ്കൂളിലും അങ്ങനെയൊക്കെ പോകേണ്ടത് ഓരോ വീട് വീടിന്റെ മുറ്റത്തൂട്ടിയൊക്കെയാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് വീട്ടിൽ വീട് താമസ താമസിക്കുന്ന സമയത്ത് നമുക്ക് കറണ്ടോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് നമുക്ക് പിന്നെ കറണ്ട് കിട്ടിയത്. ഞാൻ എക്സാമിന് പോയിട്ട് വരുമ്പോൾ അമ്മ ഇവിടെ കറണ്ട് ഉണ്ടായത്, കറണ്ട് വന്ന് കിട്ടിയത് കേട്ടോ. ലൈൻമാൻ അന്നേരം ലൈന് വലിക്കുന്നുണ്ടായിരുന്നു കറണ്ടിന്റെ. ആ സമയത്ത് പത്ത് വരെ എനിക്ക് നമുക്ക് മണ്ണെണ്ണ വിളക്കായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് നമ്മളെ വീട്ടിലെന്താ പറയണ്ടേ, ആ ഇത് എന്താണ് കറണ്ടില്ലല്ലോ, കറണ്ടും ഇല്ല, അതുപോലെ ഒരു ക്ലോക്ക് പോലും ഇല്ലാത്ത സമയമായിരുന്നു. നമുക്ക് സ്കൂൾ പോകുന്ന സമയത്തൊക്കെ പിന്നെ അപ്പുറത്തെ വീട്ടിൽ വിളിച്ച് ചോദിക്കുക ചെയ്യുക സമയം എത്രയായി എന്ന്. എത്ര ഈ ഒരു എൻ്റെ അമ്മക്ക് അച്ഛനൊക്കെ ഇല്ലേ വെയിൽ നോക്കിയിട്ട് സമയം പറയാനറിയാം, പക്ഷെ നമുക്കതറിയില്ലല്ലോ. അമ്മ നമ്മൾ സ്കൂൾ പോകുന്ന സമയമാകുമ്പം പിന്നെ ചോദിക്കും, എത്ര അപ്പുറത്തെ വീട്ടിൽ വിളിച്ച് ചോദിക്കും എത്രയാ ടൈമായി എന്ന്. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ അന്നേരം ആ സമയത്തൊക്കെ പിന്നെ ബീഡിപ്പണിയായിരുന്നു, സാധു ബീഡി അങ്ങനെയായിരുന്നു. അപ്പോൾ അച്ഛൻ രാവിലെ പോയി രാത്രി വരും. അമ്മ നമ്മളെ കുടുംബ വീട്ടിൽ തന്നെ സഹായിക്കാനൊക്കെ അങ്ങനെ അങ്ങനെ പോകും. പിന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നു. ഞാൻ എനിക്ക് രണ്ട് അനിയത്തിമാരാണല്ലോ. അപ്പോൾ നമ്മൾ മൂന്നാളും സ്കൂളിൽ ഇവിടെ കണ്ണൂക്കര വന്ന സമയത്ത് പിന്നെ ചൊവ്വ ധർമ്മ സമാജ സ്കൂളിലായിരുന്നു ഏ നാല് മുതൽ ഏഴ് വരെ പഠിച്ചത്. പിന്നെ എട്ട് മുതൽ പത്ത് വരെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഞാൻ പഠിച്ചത്. പിന്നെ plus one plus two Pallikkunnu higher secondary സ്കൂളിൽ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളെ അമ്മ എന്ന് പറഞ്ഞാൽ ചെറുതെന്ന് കുറേ ഒരു അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അമ്മയും അച്ഛനും ഒരിക്കൽ ടൗണിൽ പോയിട്ട് വരുമ്പോൾ, രാത്രി ടൗണിൽ പോയിട്ട് വരുമ്പോൾ എൻ്റെ അമ്മ അച്ഛനും വരെ ബീഡിപ്പണിയായിട്ട് രാത്രിയാവും വരെ. രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആവും വീട്ടിൽ വരെ. അമ്മ അതുപോലെ രാവിലെ നമ്മളിവിടുത്തെ ഭക്ഷണമൊക്കെ പാചകം ചെയ്തിട്ട് പിന്നെ കുടുംബ വീട്ടിൽ സഹായിക്കാൻ പോകും. അടുത്ത് തന്നെയാണ്, കുറച്ച് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അവിടെ പോയിട്ട് സഹായിച്ചിട്ട് അമ്മയും അതുപോലെ ഓരോരുത്തർക്ക് ഏഴ് മണിയല്ലോ. അപ്പം നമ്മളെന്താക്കും, നമ്മൾ മൂന്നാളും ഇവിടെ ഒറ്റയ്ക്കല്ലേ, നമുക്ക് കറണ്ടും അങ്ങനെയൊന്നും ഉള്ള സാഹചര്യമല്ലല്ലോ. അപ്പം നമ്മൾ എന്താക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് കാലും മുഖമെല്ലാം കഴുകി എന്തെങ്കിലും രാവിലത്തെ പലഹാരം അമ്മ എടുത്തു വെച്ചിട്ടുണ്ടോ അതെല്ലാം കഴിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കത്തിച്ച് ഞാൻ ഞാനും എൻ്റെ അനിയത്തിമാരും അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയിട്ടിരിക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പം അമ്മയോ ആരെങ്കിലും ഒരാൾ ഫസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലേക്ക് വരും. അങ്ങനെ പോ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും ഒരു ദിവസം പറയാ പറയാ അങ്ങനെ ഒരു ദിവസം അച്ഛനും അമ്മയും കൂടി ടൗണിലൊക്കെ പോയിട്ട് വരുമ്പോൾ അച്ഛൻ്റെ കൈമേലൊരു വലിയ പൊതി. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് പിന്നെ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് എത്ര ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ അച്ഛൻ്റെ കൈമേലൊരു വലിയ കവറ്. അപ്പം നമുക്കത് കണ്ടേരം എനിക്ക് കണ്ടേരം എന്താന്ന് നമുക്ക് ആകാംക്ഷ പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വഴി ഞാൻ പറഞ്ഞല്ലോ വഴിയൊന്നും ഇല്ലാതെ. അപ്പം ആ വീടിൻ്റെ മുറ്റത്തൂട്ടിയാണ് നമ്മൾ വരിക. അപ്പം അവിടെ വന്ന രണ്ടാൾ വന്ന് എൻ്റെ അമ്മയും അച്ഛനും വരുമ്പോൾ അവിടെ അവിടെ കയറി നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിലേക്ക് വരിക. ഓരോ വിശേഷങ്ങൾ പറയാനുണ്ടോ അതെല്ലാം പറഞ്ഞ് അങ്ങനെ നമ്മ ആടുന്ന് നമ്മളെ കൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്ന്. അല്ല നമ്മളെ വീട്ടിൽ വരുന്നതിന് മുന്നേ തന്നെ ആടെ തന്നെ നമുക്ക് ഇവർ വർത്താനം പറയുന്നതിനിടയ്ക്ക് ഞാൻ പൊളിച്ചു നോക്കി. അപ്പം നോക്കുമ്പോൾ എന്താന്ന് ക്ലോക്ക്.
അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല ഞാൻ പറയുന്നത്. ക്ലോക്ക് കണ്ടിട്ട് ഭയങ്കര സന്തോഷം, നമ്മൾ വീട്ടിലാരോ വിരുന്ന് വന്ന പോലെയാണ് ആ ആ സമയം എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ എന്നിട്ട് അപ്പോൾ അച്ഛൻ ക്ലോക്ക് കൊണ്ടുവന്ന സന്തോഷത്തിൽ നമുക്ക് പിന്നെ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കണ്ടേന്ന് അറിയില്ല. എൻ്റെ അച്ഛൻ എന്നിട്ട് നമ്മൾ എല്ലാവരും കൂടി നമ്മൾ നമ്മൾ നിൽക്കുന്ന വീട്ടിലോട്ടേക്ക് വന്നു. എന്നിട്ട് അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണ്ടേന്ന് എൻ്റെ അച്ഛനും അമ്മക്കും അറിയില്ല, നമുക്കും അറിയില്ല. നമ്മൾ ക്ലോക്ക് ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി അവർ ആടെ പോയിട്ടില്ല. അത് അതിന് അതിന് പകരം നമ്മൾ ഈ തോട്, നമ്മളെ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു തോടുണ്ട്. തോടിൻ്റെ തൊട്ടപ്പുറം ഓഫീസാണ്, ഗ്രൗണ്ട് കുഴൽ കിണറിൻ്റെ ഓഫീസാണ്. അപ്പോൾ അവിടെ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വാ വാച്ച്മാൻ ഉണ്ടാവും അവിടെ, വാച്ച്മാൻ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്താക്കി, അച്ഛൻ അച്ഛൻ നമ്മളെ മൂന്നാളെയും കൂട്ടി ക്ലോക്ക് കൊടുത്തിട്ട് നമ്മൾ അവിടെ പോയി. ഇപ്പുറത്തെ വീട്ടിൽ എന്താ പോവായിന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതെന്താ ചിലപ്പോൾ മടിയായിരിക്കും, ഇതൊന്നും വർക്ക് ചെയ്യിപ്പിക്കാൻ അറിയാത്ത ഒരാളാണെന്നൊന്നും അറിയണ്ടെന്ന് വിചാരിച്ചിട്ടോന്ന് അറിയില്ല. ആടെ പോവാണ്ട് നമ്മൾ ആ ഓഫീസിലാണ് പോയത്. അത് രാത്രിയാണേ, ആലോചിക്കണം. അപ്പോൾ നമ്മളവിടെ പോയി കഴിഞ്ഞേരം ആടുത്തെ വാച്ച്മാൻ പറഞ്ഞു, പിന്നെ ഗംഗാ, എൻ്റെ അച്ഛൻ്റെ പേര് ഗംഗാധരൻ എന്നാണ്, ഗംഗ എന്നാണ് വിളിക്കുക. ഗംഗാട്ട ഇതിന് പിന്നെ ബാറ്ററി വേണമെന്ന് പറഞ്ഞു, എന്നെങ്കിലേ വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ട് കുറച്ചപ്പുറം തന്നെ ഒരു പീടിയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അച്ഛൻ ബാറ്ററി വാങ്ങി. ഈ ബാറ്ററി വാങ്ങി എന്താ പറയുക ഇതാക്കി സമയമൊക്കെ കറക്റ്റാക്കിയിട്ട് അവർ ചെയ്തു തന്നു. പിന്നെ നമ്മ നമുക്ക് കാണിച്ചു തന്നു, ഇനി ബാറ്ററി തീർന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതി, ബാറ്ററി ഇട്ട് കൊടുത്താൽ മതി എന്നെല്ലാം കാണിച്ചു തന്നു. എന്നിട്ട് അതും എടുത്തിട്ട് ക്ലോക്ക് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു. പിന്നെ പിന്നെ നമുക്ക് ദിവസവും ക്ലോക്ക് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയണ്ടേ, വീട്ടിൽ നമുക്ക് ഒരു ആൾ പുതിയ ആ അതിഥി, എന്താ അതിഥി എന്ന് പറയാൻ പറ്റില്ല, പുതിയ വീട്ടിലൊരു പുതിയൊരു അംഗത്തെ പോലെയാണ് എനിക്ക് ക്ലോക്കിനെ തോന്നിയത്. സത്യം പറഞ്ഞാൽ നമുക്ക് ദിവസം നമ്മൾ അത് ക്ലോക്ക് എടുക്കും, അത് തുടക്കും, പിന്നെ എന്നിട്ട് അവിടെ തൂക്കിയിടും. അങ്ങനെ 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 എന്താ പറയണ്ടേ. പിന്നെ കുറേ കഴിയുമ്പോൾ കുറച്ച് ദിവസം ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞേരം ഒരു ചെറിയ റേഡിയോ കിട്ടി. റേഡിയോ എന്ത് കറണ്ടിൻ്റെ അല്ല, ബാറ്ററി ഇട്ടിട്ട് പാടുന്ന റേഡിയോ ഇല്ലേ, ആ അത്. അപ്പോൾ അതും നമുക്ക് നമ്മളെ വീട്ടിൽ പുതിയൊരു അതിഥി വന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ അത് തുടക്കലും പിടിക്കലും നമ്മളത് താഴെ വെക്കൂല. അത് നമ്മൾ ഞാൻ എവിടെയാണോ ഇരിക്കുന്ന ആടെ കൊണ്ടുപോയിട്ട് പാട്ട് വെക്കും. അങ്ങനെ നമ്മൾ എന്താ പറയണ്ടേ, അത് തുടക്കുക പിടിക്കുക, എന്താ പറയുക, അങ്ങനെ അങ്ങനെയാന്ന് പോകും. ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെ നിങ്ങൾക്കുണ്ടോ? എനിക്ക് ഞാനിപ്പോൾ ഞാൻ ആലോചിക്കും, ഇതിപ്പോൾ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്താ പറയണ്ടേ, നമ്മളെ അമ്മയും അച്ഛനും.